നല്ല പഞ്ഞി പോലത്തെ ചക്കയുടെ ഉണ്ടാക്കിയെടുത്താലോ, അതും 10 മിനിറ്റിൽ തന്നെ. ഇപ്പോൾ നല്ല മഴയത്തൊക്കെ ചക്ക കിട്ടുന്ന സമയത്ത് ഇതാ ഇതുപോലെയൊക്കെ ഉള്ള ഒരു ഇടനെല്ലിപ്പൊക്കെ അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഒരുപാട് ചക്കയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു കുറച്ചൊരു വാള മതി കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് നല്ല അലുവ പോലത്തെ ചക്കയുടെ ഉണ്ടാക്കിയെടുക്കാം. അത് ആവി തന്നെ വേവിച്ചേട്ടോ. 10 മിനിറ്റ് പോലും വേണ്ട, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള എൻ്റെ ട്രിക്ക് പറഞ്ഞുതരാം. ഉണ്ടാക്കാൻ പറ്റുന്നവർ ഇതുപോലെ ചക്കയൊക്കെ കിട്ടുന്ന സമയത്തൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അലുവ പോലത്തെ ചക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അട ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഇതുപോലെ ഒരു വാള ചക്കയാണ് കേട്ടോ. ഇത് നമുക്ക് അതായത് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ചക്കയിലേക്ക് നമുക്കിപ്പോൾ ഒരു കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം എടുത്തൊഴിച്ചിട്ട് ഇതാ കുക്കറിൽ ഒന്ന് നന്നായിട്ടൊന്ന് വിസിലടുപ്പിച്ചിട്ട് 2-3 വിസിലടുപ്പിച്ചിട്ട് ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടു കേട്ടോ. പിന്നെ അതുപോലെ തുറന്ന് നോക്കിയപ്പം നന്നായിട്ടത് വെന്ത് കുഴഞ്ഞ് പായസം കണക്കിരിപ്പുണ്ടായിരുന്നു. അതായത് ഞാനത് ചട്ടിയിലേക്ക് മാറ്റി ശരിക്കും ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ശർക്കര, ഞാനിപ്പോൾ ഒരു കട്ട ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു കട്ടയുടെ ആവശ്യമില്ല. നമുക്ക് ശർക്കരയൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ ഇതുപോലെ നമുക്ക് ഉരുക്കിയിട്ട് ചൂടാറ്റിയിട്ട് ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് കുട്ടികൾക്കൊക്കെ വൈകുന്നേരം പലഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നുമ്പം ആ ശർക്കരപ്പാനി നമുക്ക് എടുത്ത് ഒഴിക്കാനായിട്ട് എളുപ്പമുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ പകുതിയാണ് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ചെറിയ വെള്ളം തെളിപ്പിക്കുന്ന ജീരകം ഒരു 3-4 ഏലക്കയും കൂടി ഇട്ടിട്ട് അടിച്ചെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും അടയ്ക്ക്. പിന്നെ ഈ തേങ്ങ കൊത്തൊക്കെ നമുക്ക് കൈ പറക്കി എടുക്കുമ്പോൾ എടുത്ത് പള്ള കളയുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് തേങ്ങ കൊത്തിടാറില്ല. എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേന്ന് വെച്ചിട്ട് ഞാൻ ആ ചിരണ്ടി ഇടും. ചിരണ്ടി ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് നമുക്ക് എളുപ്പം അതല്ലേ. അപ്പം ഇനി പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പിൽ വറുത്ത അരിപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, റവ ഉണ്ടെങ്കിൽ റവ ഇട്ട് കൊടുത്തോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, ഏതാണെന്ന് വെച്ചിട്ട് ഇട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ ആ എന്താ കുറുക്കി എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു കുറച്ച് എടുത്ത് ഒഴിക്കുക കേട്ടോ. ഇതുപോലെ ഇത്തിരി എടുത്തൊഴിച്ചിട്ട് നമുക്കത് അതുപോലെ ഒരു തവിയുടെ ഭാഗം വെച്ചിട്ട് അത് അതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ചക്കയ്ക്ക് ചെറിയ ചൂടുള്ള ചക്കയിലേക്കാണ് നമ്മൾ ഈ ഒരു അരിപ്പൊടി ഇട്ടത് കൊണ്ട് തന്നെ ആ പൊടിക്ക് ചെറിയൊരു വേവ് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ആ പൊടി സോഫ്റ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ആ ഒരു ശർക്കരപ്പാനി ഉണ്ടല്ലോ, ശർക്കരപ്പാനിക്ക് ചെറിയ ചൂടിനോടെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ അട കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ അതാ ഇതുപോലെ എടുത്ത് ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ എടുത്ത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രുചിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വളരെ സിമ്പിളായിട്ട് ഇത് ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പം കുട്ടികൾക്ക് കൊണ്ടൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടോ. മധുരം നോക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇത്തിരി ഒന്ന് വായിലിട്ട് നക്കി നോക്കിക്കോ, മധുരം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇനി മധുരം പോരെങ്കിൽ ഇത്തിരി പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതതിനിപ്പം നമുക്ക് അടയല്ലല്ലോ, എടനയുടെ ലീഫ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്ലാവല ഉണ്ടല്ലോ, പ്ലാവല കുമ്പിളാക്കിയിട്ട് എടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്കി കൂടെയാണ് ഈർക്കിൽ കുത്തി കൊടുക്കുന്നത്. ഇനി കുട്ടികൾ ഇനി ഇതെടുത്ത് വെച്ചിട്ട് ഇനി അണക്കി കൂടെ നമ്മുടെ ഈർക്കിൽ കുത്തി കയറുണ്ടല്ലോ, അപ്പോൾ ബാക്കി കൂടെ എടുക്കുവാണെങ്കിൽ ഇത് ഇതുപോലെ കയറ്റി വയ്ക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഒരു കളി എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് അതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ എത്ര ഒരു 5-8-10 ലീഫ് എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ 5-8-10 ലീഫിലേക്കും ഞാനിപ്പോൾ വാരി കോരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആവി കയറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെയൊക്കെ ഉള്ള എൻ്റെ അരിപ്പ കൊട്ടയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ലേ? സ്റ്റീൽ അല്ലെങ്കിൽ അലൂമിനിയം ഒക്കെ ആണെങ്കിലും പഴയ വീടുകളിലൊക്കെ അലൂമിനിയത്തിൻ്റെ കൊട്ടകളുണ്ടാവും. അപ്പം ആ കൊട്ടയിലേക്ക് പറക്കി വെച്ചാൽ മതി, നമുക്ക് എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ആവി കയറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇഡലിത്തട്ടിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇഡലിത്തട്ടിൽ ആവി കയറ്റിയെടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ ആവി കയറ്റിയെടുക്കുവാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഫുൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തുളകളുള്ളതുകൊണ്ട് പെട്ടെന്ന് ആവി കയറി കിട്ടും. 10 മിനിറ്റിനുള്ളിൽ തന്നെ ആവി കയറും. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ചെരുവത്തിലേക്ക് ഇത്തിരി ഒരു ഗ്ലാസ്സോളം വെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത്. വെള്ളം നമ്മളിങ്ങനെ എടുത്ത് ഒഴിക്കുമ്പം ഇതിങ്ങനെ ഇറക്കി വയ്ക്കുന്നതിൻ്റെ ആ അടിഭാഗം ഉണ്ടല്ലോ, നമ്മൾ അരിപ്പയുടെ അടിഭാഗം വെള്ളത്തിൽ കുത്തി നിൽക്കാനുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അങ്ങനെ കുത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് വെള്ളം കളയുക. അതിനുശേഷം എന്താ ഇതുപോലെ ഞാനിപ്പോൾ അത് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാധാ എന്തെങ്കിലുമൊക്കെ മൂടി എന്തെങ്കിലും വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം കേട്ടോ. ഈ എടന ലീഫിലായതുകൊണ്ട് തന്നെ നല്ല മണമാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഉള്ളിൽ വെന്തോന്ന് അറിയാനായിട്ട് അതായത് ഇതുപോലെ എന്തെങ്കിലും ഒരു പപ്പടം കുത്തി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതായത് കണ്ടില്ലേ, നമ്മുടെ ആ കോലയിൽ ഒട്ടി പിടിക്കത്തില്ല, കണ്ടില്ലേ, ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ ഒന്ന് കൊട്ടിയിട്ടുണ്ട്, നല്ല മണമാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല ഇത് തുറന്ന് കാണിച്ചു തരാം. ഇത് തുറന്നിട്ട് നമുക്ക് ഈ നല്ല മഴയത്തൊക്കെ ഒരു ഗ്ലാസ് കടിഞ്ചായയുടെ ഒക്കെ ഒപ്പം ഇതുപോലൊക്കെ ചക്കൊക്കെ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമല്ലേ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇത് കണ്ടില്ലേ, ഇത് നല്ല ചൂടാണ് കേട്ടോ. ഇതിപ്പം ഒന്ന് സെറ്റായി വന്നുള്ളൂ. ഇച്ചിരി കൂടെ നമുക്കിത് 2-3 ദിവസമൊക്കെ കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ അതായത് നല്ല ചൂടാണ്. ഇത് കണ്ടല്ലോ, നല്ല പഞ്ഞി പോലത്തെ അലുവ പോലെയാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, വലിച്ച് കീറെടുത്തിട്ടുണ്ട്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ. നമുക്ക് സിമ്പിളായിട്ട് 10 മിനിറ്റ് ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഈസിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ പോലും ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലൊക്കെ അമ്മമാർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.